48 വയസ്സുള്ളൊരു അമ്മാവന് ഒരു ആഗ്രഹം, പുള്ളിക്ക് ഒരു കുറച്ച് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ വേണമെന്ന്.
ആ, 48-ാമത്തെ വയസ്സിൽ അങ്ങനെ എല്ലാവരും ആഗ്രഹിക്കുന്നല്ലേ? എന്താ എന്ത് പറ്റി അമ്മാവന്?
അത് പെൺകുട്ടികളായിട്ട് ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹം. കാരണം ഇപ്പോഴത്തെ യൂത്തന്മാരുടെ കണക്ക് ഒരു ബെസ്റ്റിയൊക്കെ ഒപ്പിക്കണമെന്ന് ആഗ്രഹം മൂത്ത് ഒരു അമ്മാവൻ ഫ്രണ്ട് ആപ്പ് എടുത്തു.
ആ,
ഫ്രണ്ട് ആപ്പ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്.
ഓ, ഫ്രണ്ടാ. ഉം.
അതെടുത്ത് നമ്മൾ ഈ സൈഡിൽ വെക്കാം അതിന്റെ വിവരങ്ങളൊക്കെ.
ഉം.
ഈ സംഭവം എടുത്തിട്ട് അമ്മാവന് പറ്റിയ അബദ്ധം എന്തോന്നറിയോ?
ആ,
അമ്മാവൻ പറ്റിക്കപ്പെട്ടു. അമ്മാവൻ അങ്ങനെ നമ്മുടെ നമ്പര് അങ്ങനെ എടുത്ത് ഒപ്പിച്ച് എടുത്തിട്ട് അമ്മാവൻ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ എനിക്കൊരു പരാതിയുണ്ട്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എന്റെ സൗണ്ട് ഒന്ന് ചേഞ്ച് ചെയ്തിടണം, കാരണം എന്റെ സൗണ്ട് ഒന്ന് അറിയണ്ട, പിന്നെ പിള്ളേരും മക്കളൊക്കെ ഉള്ളതാണ്.
ഉം. ഉം. ഓഹോ.
അപ്പം പിള്ളേരെയൊക്കെ കെട്ടിച്ചു വിട്ട് അങ്ങനെ അമ്മാവന് പെണ്ണും പിള്ളേരായിട്ട് തുടങ്ങുമ്പം ഒരു
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ അമ്മാവന് മാത്രം പറ്റുന്നതല്ലല്ലോ, സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഈ ഇങ്ങനെ ചതിക്കുഴി വന്ന് വീഴുന്നുണ്ട്.
അതാ ഞാൻ ആ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ അമ്മാവൻ നമ്മുടെ അടുത്ത് പരാതി പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇത് പറ്റീരാണ്, ഈ ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്ന സാധനം വളരെ പറ്റീരാണ്, ആരും ചെന്ന് ചാടരുത്.
ആ. ആ,
അങ്ങനെ അപ്പൊ നമ്മൾ അമ്മാവനുമായിട്ട് നമ്മളൊന്ന് ഫോണിൽ സംസാരിച്ചത് എന്തൊക്കെയാന്ന് വിവരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അത് നല്ലൊരു ആപ്പാണ്.
പക്ഷെ അന്ന് സൗണ്ട് നമ്മൾ ചേഞ്ച് ചെയ്താണ് കേൾപ്പിക്കുന്നത് അമ്മാവന്റെ.
ആ, അങ്ങനെ ഈ ആപ്പ് മാത്രമല്ല, കോൾമേറ്റ്, വൈബ്, ഇക്കോ, കിക്കി, അങ്ങനെ ഈ ഒരുപാട് ആപ്പുകളുണ്ട്.
കുറെ ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പൊ അമ്മാവനുമായിട്ട് സംസാരിച്ച് നമുക്കൊന്ന് കേൾക്കാം. നമ്മൾ പുള്ളിയുടെ പെണ്ണും പുള്ളി അറിയണ്ടെന്ന് വിചാരിച്ചു നമ്മൾ സൗണ്ട് ഒന്ന് മാറ്റിയിട്ട് അതൊന്ന് കേട്ടു.
ആ.
ആ ചേട്ടാ, ആ ഇത് ഈ നമ്പർ ഞാൻ കുറേ തപ്പിയിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ നമ്പർ കിട്ടിയത്.
പറഞ്ഞോ ബ്രോ, എന്താ സംഭവിച്ചത്?
അപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം, ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം ഈ ഫ്രണ്ട് ആപ്പിനെ വെറുതെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ഇവിടെ ഒരു സ്കാം നടക്കുന്നുണ്ട്, മനസ്സിലായോ?
ആ, പറഞ്ഞോ. ആ. ആ.
അപ്പോൾ നമ്മളത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ കോയിൻസ് ആഡ് ചെയ്യണം. റീചാർജ് പണ്ട് നമ്മൾ ഫോണിലെല്ലാം റീചാർജ് ചെയ്യുന്ന പോലെ റീചാർജ് ചെയ്യണം.
ആ. ആ.
റീചാർജ് ചെയ്താൽ കോയിൻ ഉണ്ടെങ്കിലേ നമുക്ക് കോൾ വിളിക്കാൻ പറ്റത്തുള്ളൂ.
അതെ. ആ.
അപ്പം പെണ്ണുങ്ങൾക്കാണ് ഇവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഇത് എത്ര നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട് താങ്കൾ?
അപ്പം എന്താ
എത്ര നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട് താങ്കൾ?
ഞാനിപ്പോൾ ഒരു 3-4 മാസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആഹാ. എത്ര രൂപയോളം നഷ്ടമായിട്ടുണ്ട് ഇപ്പം?
ഏകദേശം ഒരു 7,000 to 9,000 രൂപയോളം നഷ്ടമായിട്ടുണ്ട്. ഒരു പ്രയോജനം കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ആപ്പിൻ്റെ ചതി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ.
ഫ്രണ്ട് ആപ്പെന്ന് പേരേ ഉള്ളൂ.
ആ. ആ.
ഇവരുടെ ഉദ്ദേശം വേറെയാണ്.
ആ.
ഇവരിതിനകത്ത് റീചാർജ് ചെയ്യിപ്പിച്ചിട്ട്
ഉം.
നമുക്ക് അങ്ങോട്ട് കോൾ ചെയ്യാൻ പറ്റും. റാൻഡമായിട്ടാണ് ഇത് കോൾ പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ ഒരു പെണ്ണ് സെലക്ട് ആയി. അപ്പോൾ അത് കോള് പോകും. കോള് പോയി നമ്മൾ സംസാരിച്ച് സംസാരിച്ച് നമ്മളൊന്ന് പരിചയമായി വരുമ്പോഴത്തേക്ക് തന്നെ ഒന്നുകിൽ നമ്മുടെ കോയിൻ തീരും. ഇവർ നമ്മളെ സൂചിപ്പിച്ച് സൂചിപ്പിച്ച് പിന്നെയും കോൾ ചെയ്യാൻ അങ്ങോട്ട് കോൾ ചെയ്യാനെല്ലാം പറയും, മനസ്സിലായോ?
ഉം. ഉം.
ഇവർക്കിത് കോയിനായിട്ട് റോസ് പോലെ കിട്ടുന്നുണ്ട്. നമ്മുടെ കോയിൻ റോസായിട്ട് കൺവേർട്ട് ചെയ്ത് ഇവരുടെ അക്കൗണ്ടിലോട്ട് പൈസ ആയിട്ട് കയറിക്കൊണ്ടിരിക്കുക.
അത് ശരി.
അവർക്ക് നമ്മളെ ഇങ്ങോട്ട് കോൾ ചെയ്യാം, നമുക്ക് പിന്നെ അവരെ കോൾ ചെയ്യാൻ പറ്റത്തില്ല.
ഓ ഓ ഓ.
നമുക്ക് ഏണിങ്സ് ഉണ്ട്, നമുക്ക് ആണുങ്ങൾക്ക് ഏണിങ്സ് ഇല്ല. അവർക്ക് ഇങ്ങോട്ട് കോൾ ചെയ്യാം, പക്ഷെ അവർ നമ്മളെ കൊണ്ട് കോയിൻ റീചാർജ് ചെയ്യിപ്പിക്കാനെല്ലാം ഇങ്ങോട്ട് വിളിക്കും, മനസ്സിലായോ?
അത് ശരി. ആ, അപ്പോൾ നമ്മൾ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും ക്യാഷ്.
ആ, നമ്മളൊന്നും കൊടുക്കണ്ട. ഈ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഇവരിങ്ങനെ എടുത്തുകൊണ്ടേ ഇരിക്കും, മനസ്സിലായോ?
ആഹാ.
അപ്പം
പിന്നെ ഇത് എത്ര വയസ്സ് മുതലുള്ള സ്ത്രീകളുണ്ട് ഇതിനകത്ത്?
അതല്ലേ പറഞ്ഞത്, അതിപ്പോൾ നമുക്കറിയാൻ പറ്റത്തില്ല. കല്യാണം കഴിച്ചവരും കഴിക്കാത്തവരും ചിലപ്പോൾ അണ്ടർ ഏജ് ആയിട്ടുള്ളവരും കാണുമായിരിക്കും. നമ്മൾ ആപ്പിൽ ഇതൊന്നും ചോദിക്കാതെ രജിസ്റ്റർ ചെയ്യുമല്ലേ. അപ്പോൾ ഞാൻ ഒരാളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് നമ്മുടെ വോയിസ്, പെണ്ണുങ്ങളുടെ വോയിസ് വെരിഫിക്കേഷൻ ഉണ്ട്.
ഓഹോ. ആ. ഓഹോ.
വോയിസ് വെരിഫിക്കേഷൻ ആയിട്ടാണ് അവരിത് ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ഓ, അത് അത് ശരി.
ഗേൾസ് എന്നും പറഞ്ഞ് രജിസ്റ്റർ ചെയ്തിട്ട് വല്ല AI വെച്ചിട്ട് വോയിസ് ചേഞ്ചറൊക്കെ വെച്ചിട്ട് അപ്പുറത്തേക്ക് സംസാരിക്കുന്ന ആണുങ്ങളും കാണും ഇതിനകത്ത്.
ആ ആ
ഇതിനകത്ത് മൊത്തം ചതിയാണ്.
Okay okay.
അവരെ പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അവർക്ക് എന്തും മെസ്സേജ് ഒക്കെ അയക്കാം, അവർ റിപ്ലൈ ചെയ്താൽ പിന്നെ അവർക്ക് ഇങ്ങോട്ട് കോൾ ചെയ്യാം. നമുക്ക് അങ്ങോട്ട് കോൾ ചെയ്യാൻ പറ്റത്തില്ല.
ഇത്രയും പൈസ കളയേണ്ട വല്ല ആവശ്യമുണ്ടോ ബ്രോ?
അതെ ചേട്ടാ, അതെ അതെ, നമ്മളെ വിളിച്ച്.
ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞോ?
ഞാൻ എപ്പോഴും അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞു. ഞാൻ അപ്പം തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞു.
എന്തായാലും നിങ്ങൾ കാണിച്ച ഭയങ്കര മണ്ടത്തരമായിരുന്നു പോയി. ഇത്രയും പൈസ നിങ്ങൾ പോയില്ലേ?
അതെ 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 ചേട്ടാ, രണ്ടെണ്ണം അടിച്ചിരുന്നിട്ട് ഭാര്യയായിട്ടൊക്കെ വഴക്കിട്ടിരുന്നപ്പോഴേ ഞാൻ അറിയാതെ അങ്ങ് ചെയ്തു പോയി.
കൂലിപ്പണി എടുത്ത പൈസ ഇല്ലയോ? ആ ഓ.
അത് അമ്മാവൻ ചില്ലറക്കാരനല്ലല്ലോടാ.
വയസ്സാം കാലത്ത് എന്റെ പൊന്നമ്മാവ അടങ്ങി വീട്ടിൽ ഇരുന്നൂടെ?
നല്ല ആപ്പിലായില്ലേ ഇപ്പോ?
ഇതേ കണക്ക് കുറെ ആപ്ലിക്കേഷൻ ഉണ്ട്, നമ്മളൊന്നും ചെന്ന് ചാടരുത്. അതേ കണക്ക് തന്നെ ഈ മാട്രിമോണി കണക്കുള്ള ഉടായിപ്പ് കുറെ ആപ്ലിക്കേഷൻ ഉണ്ട്.
അരികെ അങ്ങനെയുള്ള കുറെ ആപ്പുകൾ.
ഇതിനകത്തൊക്കെ ചില ഇതൊക്കെ ഫേക്ക് ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. കാരണം കല്യാണത്തിന് പോയി പെണ്ണ് കിട്ടാതെയുള്ള പയ്യന്മാരുടെ വീട്ടുകാരെല്ലാം കൂടെ അത് രജിസ്റ്റർ ചെയ്തിടും. പെണ്ണ് കിട്ടും എന്നൊക്കെ പറയും, അതൊന്നും നടക്കത്തില്ല. അത് പോട്ടെ, അതൊരു സൈഡിൽ നിൽക്കട്ടെ. ഇതേ കണക്കുള്ള ആമ്പിള്ളേർ കൂടുതലും ഈ ഫ്രണ്ട് ആപ്പ് തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു എന്റർടൈൻമെന്റ് അതിനകത്ത് കുത്തിയിട്ട് ഹലോ, എവിടെ സ്ഥലം?
അതെ,
ഞാൻ ആലപ്പുഴ അല്ലെങ്കിൽ കാസർഗോഡ്. ആ ആ ആ എന്താ പൈസ ഇങ്ങനെ പോകുന്നു, എന്നോട്ട് എന്തോ ചെയ്യുന്നു, ഇത് എന്തോ ചെയ്യുന്നു, അങ്ങനെ ഇത്രയേ ഉള്ളൂ.
അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്ന അറിയത്തില്ല.
അപ്പൊ അവര്
ഇതിനകത്ത് മുതലെടുക്കുന്ന വെച്ചാൽ ഇതിനകത്ത് കുറെ പെമ്പിള്ളേരാ കേട്ടോ.
ഇതിന് വേണ്ടി കുറെ പേരുണ്ട് ഫ്രണ്ട് ആപ്പ്.
ആ,
അപ്പം ഇത് പിന്നെ ഇവരൊന്ന് സെറ്റ് ആവുമ്പോ പിന്നെ ഇവരെ കോണ്ടാക്ട് ചെയ്യാന്ന് വെച്ചാൽ നടക്കത്തില്ല.
നടക്കത്തില്ല. ആദ്യത്തെ ഒരു പ്രാവശ്യമേ ഉള്ളൂ. അവിടെ കുറെ അങ്ങനെ റോസിന്റെ രീതിയിൽ അവരുടെ അക്കൗണ്ടിൽ കുറെ പൈസ പോയി, കോയിനങ്ങ് പോകും.
പിന്നെ പൈസ കോയിൻ അങ്ങ് പോകും.
ആ, അതെ
അവർക്കാണ് നല്ലത്. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമേ പൈസ കിട്ടത്തുള്ളൂ. ഇത് മുതലെടുപ്പാണ്.
അതെ.
ആണുങ്ങളെ വിറ്റ് ജീവിക്കുക.
അപ്പൊ ഇത്രയും പൈസ കൊണ്ട് കളഞ്ഞ അമ്മാവനെ സമ്മതിക്കാം. അമ്മാവന്റെ ഓരോ ഓരോ ലീലാവിലാസം ഈ അവസാന ഘട്ടത്തിൽ.
ഇത് ലക്ഷത്തിൽ ഒരാളാണ് അമ്മാവൻ.
അതെ, ഇതുപോലെ ഒരുപാട് ആൾക്കാർ
60, 65, 70 വയസ്സുള്ള അമ്മാവന്മാരും കാണും.
പറയാൻ മടിച്ചിരിക്കുന്ന ഒരുപാട് അമ്മാവന്മാര് കാണും.
15, 18, 20, 25 വയസ്സുള്ളവരും ഉണ്ട്. എല്ലാവരുടെയും പൈസ പോകുന്ന പരിപാടിയത്.
ഇതിപ്പോ ഈ ഇങ്ങനെ ഇത്രയും സംഭവം ഇത്രയും റീച്ച് ആകാനുള്ള കാരണം ഈ ഓൺലൈൻ ഈ ഇൻഫ്ലുവൻസറാണ്.
അതെ അതെ.
കുറെ ആൾക്കാർ ഇതിനെക്കുറിച്ച് കുറെ വീഡിയോസ് ആഡ്സുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് നല്ലതാണ്, നിങ്ങൾക്ക് കുറെ നിങ്ങൾ ഒഴിവ് സമയം ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് കോൾ ചെയ്യാം, നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകാം.
ഫ്രണ്ട് ആപ്പാണ്, അങ്ങനാണ് നിങ്ങൾക്ക്. ആ ആ
അതിനകത്ത് മൊത്തം ചീറ്റിങ്ങാണ് നടക്കുന്നത്. മൊത്തം ചീറ്റിങ് ചീറ്റിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ചീറ്റിങ്ങാ.
അതെ, പക്ക ചീറ്റിങ്. പണത്തിന് വേണ്ടി മാത്രമാണ്. ആ വിളിക്ക് അപ്പുറ സൈഡിൽ ഇരിക്കുന്ന പെണ്ണുങ്ങൾക്ക് പൈസ കിട്ടും, കമ്പനിക്ക് അതിനേക്കാളും പൈസ.
അതെ, പൈസ കിട്ടും.
പാവപ്പെട്ട ആണുങ്ങൾ ഇപ്പൊ വിളിച്ച അമ്മാവന് 10,000 രൂപയാണ് പോയി.
അമ്മാവന് പോയെന്ന് വെച്ചാൽ അമ്മാവൻ ആദ്യം ഇതുപോലെ വിളിച്ച് നല്ല രീതിയിൽ സംസാരിച്ച് വന്നപ്പോഴത്തേന് അതിനെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി വേറെ രീതിയിൽ ശ്രമിച്ചപ്പോഴത്തേന് അത് കട്ടായി.
അതെന്തോ സംഭവം അറിയാം, നമ്മുടെ ഈ നാട്ടിൻപുറത്തിരിക്കുന്ന അമ്മാവന്മാരായാലും അല്ലെങ്കിൽ ഇച്ചിരി ഇതായിട്ട് അപരിചിതരായിട്ടുള്ള വിളിച്ച് ഒരു കമ്പനി കൂടാന്നുള്ള രീതിയിൽ ഈ ഫസ്റ്റ് ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് കുത്തി അങ്ങ് വിളിക്കും. ഫസ്റ്റ് കോൾ ഏതെങ്കിലും ഒരു പെണ്ണ് ഹലോ എന്ന് വിളിച്ചെടുത്ത് സംസാരിക്കുമ്പോ ലഡ് പൊട്ടും.
അമ്മാവന്റെ കിളി പോകും.
അപ്പൊ അത് കൊള്ളാം. എവിടാ സ്ഥലം, എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, സുഖമായിട്ടിരിക്കും.
അവർക്ക് വന്ന് രണ്ട് കോയിനൊക്കെ ആകുമ്പോഴത്തേന് അവള് കട്ട് ചെയ്തിട്ടുണ്ട്.
കട്ട് ചെയ്തിട്ട് അങ്ങ് പോകും. നമ്പറൊന്നും കൊടുക്കത്തൊന്നുമില്ല. പിന്നെ ചിലർ യാദൃശ്യമായിട്ട് നമ്പർ കൊടുത്താൽ കൊടുത്തു, പക്ഷെ എങ്കിലും കിട്ടാൻ പാടില്ല. പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നടക്കും.
അപ്പോഴത്തേന് അടുത്തത് വരും, അപ്പോഴത്തേന് അടുത്ത ആൾ വരും. പിന്നെ അവരോട് ഇതേപോലെ പറയുന്ന കണക്ക് ഇങ്ങനെ സംസാരിച്ചു ഹലോ, അമ്മാവനെ അറിയത്തില്ല.
അടുത്ത അടുത്ത വീണ്ടും കറങ്ങി വരും. അപ്പൊ ഈ പൈസ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
അങ്ങനെ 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 പോയി.
അമ്മാവനായാലും ആരായാലും 800 രൂപ 900 രൂപയ്ക്ക് നമ്മൾ ജോലി ചെയ്യും.
ആ,
ജോലി ചെയ്ത് ചിലപ്പോൾ ഒരു 10 100 ഇതിനകത്ത് അടിച്ച ആൾക്കാരുണ്ട്. ചിലപ്പോൾ 500 രൂപയൊക്കെ ഡെയിലി കളയുന്ന ആൾക്കാരുണ്ട്.
ഉണ്ടുണ്ട്. പിന്നെ സത്യം
ചെറിയൊരു സുഖത്തിന് വേണ്ടി, അതിനു വേണ്ടി 500 രൂപ വരെ കളയുന്ന ആൾക്കാർ ഇഷ്ടംപോലുണ്ട്.
ഇതിനകത്ത് പെട്ടുപോകുന്ന ഈ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങളാണോ?
അതെ, ഒരുപാട് സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾ ഇതിനകത്ത് നല്ല രീതിയിൽ പെട്ടുപോകുന്നുണ്ട്.
അതെ, അതെ, അപ്പൊ ഇങ്ങനെ നമുക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഈ കാണുന്ന ചെറുപ്പക്കാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒന്ന് പെടരുത്.
ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ എടുത്ത് നിങ്ങൾക്കൊരു ഫ്രണ്ടിനെ വേണമെന്ന് പറഞ്ഞ് ഒരിക്കലും വിളിക്കരുത്. പൈസ ഗോവിന്ദ അടിച്ചിരിക്കും.
ആ ഫ്രണ്ട് അടിച്ചോണ്ട് പോകും.
അതെ, നമുക്ക് ഇത്രേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
അപ്പൊ ഓക്കെ.